ചേർത്തല ഹരിതശ്രീ പരിസ്ഥിതി സംരക്ഷണ മാലിന്യ നിർമ്മാർജന കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ശുചീകരണ വാരം നടത്തി. ചേർത്തല ഹരിതശ്രീ പരിസ്ഥിതി സംരക്ഷണ മാലിന്യ നിർമ്മാർജന കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ശുചീകരണ വാരം നടത്തി. എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി വേളൂർവട്ടം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ എ അജി, രക്ഷാധികാരി സ്മിത മേനോൻ, അഡ്വക്കേറ്റ് സി വി തോമസ്, T P Pradeepan, Rejin Raju Nandanam, Madhusoodanan D തുടങ്ങിയവർ സംസാരിച്ചു.
ഐക്യരാഷ്ട്രസഭ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധിജിയുടെ ജന്മദിനം ലോക സമാധാന ദിനമായി ഇന്ന് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തും അതേപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഗാന്ധിജിയെ അനുസ്മരിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ആശയങ്ങളുടെ പ്രചരണാർത്ഥവുമായിട്ട് നിരവധി പരിപാടികളാണ് ഇന്ന് ലോകത്തെമ്പാടും ഇന്ന് സംഘടിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാം, 1869-ല് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ആ ചെറിയ മനുഷ്യൻ പിന്നീട് വളർന്ന് ഈ രാജ്യത്തേക്കാൾ വളർന്ന് ലോകത്തോടൊപ്പം വളർച്ച പ്രാപിച്ച ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഗാന്ധിജി എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും യാതൊരു സംശയമില്ല. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ഈ അവസരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് നിരവധി നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ നിരവധി രാജ്യം നേരിട്ട നിരവധി പോരാട്ടങ്ങളിലെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുകയും ആ രാജ്യത്തിന്റെ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തത് ഗാന്ധിജിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിയുടെ ജന്മദിനം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് അത് നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ശുചിത്വം അല്ലെങ്കിൽ ഗ്രാമങ്ങളും നഗരങ്ങളും എല്ലാം വളരെ കണ്ട് ഭംഗിയായി നിൽക്കണം, അല്ലെങ്കിൽ അതിന്.